ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വീട്ടിൽ മത്സ്യങ്ങളെ വളർത്തുന്നതിന് വാസ്തുശാസ്ത്രം വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. വാസ്തുദോഷങ്ങൾക്ക് മത്സ്യ വളർത്തൽ പരിഹാരമായതുകൊണ്ടാണ് വാസ്തുശാസ്ത്രം ഇതിനെ ഇത്രയേറെ പ്രോത്സാഹിപ്പിക്കുന്നത്. പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും ഊർജത്തിൻ്റെ സ്രോതസ്സാണ്. ഏറ്റവും ഉത്തമമായ സ്ഥാനങ്ങളിൽ ജീവജാലങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കുകയാണെങ്കിൽ നമ്മളിലേക്കും ഊർജത്തിൻ്റെ ഒരു വിഹിതം എത്തുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ ഒരു തത്വം മുൻനിർത്തിയാണ് വാസ്തുശാസ്ത്രവും മത്സ്യവളർത്തലിന് പ്രാധാന്യം നൽകുന്നത്. ഒരു ഗൃഹത്തിൽ വളർത്താൻ ഏറ്റവും ഉത്തമമായ മത്സ്യമാണ് അറോവാണ. ഇവ ചൈനീസ് പുരാണങ്ങളിലും നാടോടി കഥകളിലും നിറഞ്ഞു നിൽക്കുന്ന ഭാഗ്യ മത്സ്യമാണ്. ദുരാത്മാക്കൾ, ദുർഭൂതങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാൻ അറോവോണ മത്സ്യങ്ങൾക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം. ഭാഗ്യം നേടിത്തരുന്ന ഗോൾഡൻ ഡ്രാഗൺ എന്നാണ് അറവോണയെ വാസ്തുശാസ്ത്രം വിശേഷിപ്പിക്കുന്നത്. ഇവയുടെ ലോഹത്തിൽ നിർമ്മിച്ച സ്തൂപങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചാൽ ഐശ്വര്യം തേടിയെത്തും. അറോവോണ മത്സ്യങ്ങളെ വളർത്തിയാൽ കുടുംബത്തിൽ ആരോഗ്യം, സമ്പത്ത് തുടങ്ങിയവ ഏറും. വീട്ടിൽ കൃത്യമായ സ്ഥാനത്ത് അക്വേറിയം സ്ഥാപിച്ചാൽ കുടുംബാംഗങ്ങളുടെ മാനസിക സംഘർഷം കുറയാൻ സാധിക്കുന്നതാണ്. പോസിറ്റീവ് ഊർജത്തിന്റെ വാഹകരായാണ് മത്സ്യങ്ങളെ കരുതുന്നത്. അക്വേറിയത്തിലെ വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യം ഒരു മനുഷ്യന്റെ പോസിറ്റീവ് ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. അക്വേറിയത്തിലൂടെ മത്സ്യം വേഗത്തിൽ നീങ്ങുമ്പോൾ പോസിറ്റീവ് ഊർജത്തെ ഉത്തേജിപ്പിക്കുകയാണെന്നും പറയുന്നു. വ്യത്യസ്ത നിറത്തിലുള്ള മത്സ്യങ്ങളെ വളർത്തുന്നതാണ് ഉത്തമം. ഇവ പോസിറ്റീവ് ഊർജത്തെ വർദ്ധിപ്പിക്കും. കൂടാതെ വാസ്തുദോഷങ്ങൾക്ക് പരിഹാരമാകുമെന്നും വാസ്തുശാസ്ത്രം പറയുന്നു. വീട്ടിൽ കൂടുതൽ മത്സ്യങ്ങളെ വളർത്തുന്നതിലൂടെ സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും. എന്നാൽ വളരെ ആരോഗ്യമുള്ള മത്സ്യങ്ങളെ മാത്രമേ വളർത്താൻ തിരഞ്ഞെടുക്കാവൂ. മത്സ്യങ്ങൾ ചത്തു പൊങ്ങുകയാണെങ്കിൽ നെഗറ്റീവ് ഊർജം ക്രമാതീതമായി ഉയരുമെന്നും പറയുന്നു. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ ചത്ത മത്സ്യങ്ങളെ മാറ്റി പുതിയവയെ ഉടൻ ഇടാൻ ശ്രമിക്കുക. ഒരു വീടിൻ്റെ കേന്ദ്രസ്ഥാനമായ ലിവിംഗ് റൂമിലാണ് അക്വേറിയം സ്ഥാപിക്കേണ്ടത്. മുറിയുടെ വടക്കു കിഴക്ക്, തെക്കു കിഴക്ക് ദിശയിലാകണം അക്വേറിയം. ഇത് പിന്തുടരുകയാണെങ്കിൽ സാമ്പത്തിക ലാഭം, സന്തോഷം, സമാധാനം, ഐശ്വര്യം തുടങ്ങിയവ വന്നു ചേരും.
വീട്ടിലെ അക്വേറിയത്തിൽ 9 മത്സ്യങ്ങൾ ഉണ്ടായിരിക്കണം. ഈ സംഖ്യയിൽ നിന്ന് കൂടാനും കുറയാനും പാടില്ല. 8 മത്സ്യങ്ങൾ സമാന വർഗത്തിൽ ഉൾപ്പെട്ടവയും പല നിറങ്ങളിലുള്ളവയുമായിരിക്കണം. ഒൻപതാമത്തേത് ഡ്രാഗൺ ഫിഷ് ആയിരിക്കണമെന്നും ആണ് പറയുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.